നമുക്കിന്ന് ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടുത്തി കൊടുത്താലോ?
ആ പോകാ.
പോകാം.
ആ
ഓക്കെ.
വാ.
ഇതെല്ലാം നമ്മളെ മീനിൻ്റെ റിങ്ങുകളാണ്. നമ്മളെ കൊറോണ സമയമാക്കിയതാണ്. ഇതിനകത്തെല്ലാം ബ്രീഡിങ്ങിന് ബ്രീഡിങ് ആക്കുന്നതാണ്. കാണുന്നുണ്ടോന്നറിയില്ല. അടിയിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ബക്കറ്റിലായതുകൊണ്ട് നേരെ വണ്ണം കാണുന്നില്ല. അതാ മഞ്ഞ പോലെ കാണുന്നില്ല, ഫുള്ള് കുഞ്ഞുങ്ങളാണ്. ബ്രീഡ് ആയ പാടന്നെ ഉള്ളതാണ്. അടിയിൽ കാണുന്ന പൊടി പൊടി പോലത്തെ ഫുള്ള് കുഞ്ഞുങ്ങളാണ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല ഫ്രീസിം ആയി കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് കാണും.
പിന്നെ കാണില്ല.
ഇത് ഏഞ്ചലിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഫ്രീസിം ആയതാണ്. വെള്ളമെല്ലാം പച്ച കളറായതുകൊണ്ട് കാണാൻ കുറച്ച് വിഷമമായിരിക്കും. ഇത് ചെറിയൊരു ഭാഗത്തുള്ളതാണ്. ഇതിനകത്ത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളുണ്ടാവും.
കണ്ടു കാണിച്ചു കൊടുക്കും.
ഇവിടെയും കുറച്ച് റിങ്ങുകളുണ്ട്. ഇതിൽ ഓരോ വെറൈറ്റീസാണ്. ഗപ്പികളാണ് അധികം ഉള്ളത്. കുറച്ച് പോളാറാണ്, പോളാർ ഐറ്റംസാണ്. ഇതിലെ ഗപ്പികളാണ്. Chilli mosaic. ഇനി നമുക്ക് നമ്മുടെ അടുത്തുള്ള വലിയൊരു മീനിനെ കാണാം. ഒരു ജൈൻ്റെ കവറേൻ്റെ ഒരു വലിയൊരു സാധനമുണ്ട്.
ജാനു ബാ. ഇതാണ് നമ്മളെ ജെയിൻറ്റ് ഗൗറ. നല്ല അനുസരണ കേട്ടോ, വിളിച്ചു കഴിഞ്ഞാൽ വേഗം വരും.
എരുന്നുണ്ട്, നല്ലോണം തിന്നു.
ഇത് പിന്നെ നമ്മളെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയെല്ലാം ഭക്ഷിക്കും. പിന്നെ ചേമ്പിൻ്റെ ഇല. ഇതൊരു സന്യാസി മത്സ്യമാണ്. ഇപ്പോൾ വെച്ചാൽ നമ്മളെ മക്കൾ തവളേനെല്ലാം അടിച്ച് കൊന്നിട്ട് ഇട്ട് കൊടുക്കും. അതുകൊണ്ട് സന്യാസി മത്സ്യമെല്ലാം പോയി.
ജീവനോടെ തിന്നു.
ഇതിനായിട്ട് പ്രത്യേക ഒരു കുളമാക്കിയതാണ്.
ഇതിനെ നമ്മളെന്താ പറയുക വിളിക്കല് ജാനുന്ന്.
അപ്പോൾ ഓക്കെ,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ എല്ലാവരും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എല്ലാവർക്കും അയച്ചെടുത്താൽ മതി.
അത് ഇവൻ്റെ എപ്പോഴുള്ളൊരു ഡയലോഗാണ്, ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എല്ലാവർക്കും ചങ്ങായിമാർക്കോ കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുത്താലും മതി.
പിന്നെ ലൈക്ക് അയക്കണേ, ലൈക്ക് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ നമ്മളാ.
അപ്പോൾ സപ്പോർട്ടെല്ലാം ചെയ്യും എല്ലാവരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരുന്നത്. ഇനി എന്തായാലും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.